ഇറാന്റെ ആക്രമണത്തിലുണ്ടായ നാശനഷ്ടങ്ങളുടെ യഥാർത്ഥ കണക്ക് ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയിട്ടില്ലെന്ന് റിപ്പോർട്ട്. ഇസ്രായേലിന്റെ യുദ്ധങ്ങളിലും തീവ്രവാദത്തിലും ഗവേഷണം നടത്തുന്ന വിദഗ്ധൻ ഒറി വിയൽകോവിനെ ഉദ്ധരിച്ച് ഇസ്രായേലി പത്രമായ മാരിവാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇറാന്റെ ട്രൂ പ്രോമിസ് ഓപ്പറേഷനിൽ ഏകദേശം നൂറ്റി എൺപത്തിയഞ്ച് ഷാഹിദ് നൂറ്റി മുപ്പത്തി ആറ് ഡ്രോണുകളും അവയുടെ ജെറ്റ് പവർ പതിപ്പായ ഷാഹിദ് ഇരുന്നൂറ്റി മുപ്പത്തെട്ടും വിക്ഷേപിച്ചിട്ടുണ്ടെന്ന് വിയാൽകോ പറഞ്ഞു. ഈ ഡ്രോണുകൾക്ക് മണിക്കൂറിൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാനാകും. ഇറാനിയൻ സൈന്യം ഡസൻ കണക്കിന് ക്രൂയിസ് മിസൈലുകളും നൂറ്റി പത്ത് ബാലിസ്റ്റിക് മിസൈലുകളുമാണ് വിക്ഷേപിച്ചത്. ഏജിസ് മിസൈൽ പ്രതിരോധ സംവിധാനം ഘടിപ്പിച്ച അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ഉപയോഗിച്ച് യു എസ് സൈന്യം കുറഞ്ഞത് ആറ് മിസൈലുകളെങ്കിലും തടഞ്ഞിട്ടു. ഇറാനിലെ വിവിധ വിക്ഷേപണ കേന്ദ്രങ്ങളിൽ നിന്നായാണ് ഇസ്രായേലിന് നേരെ നിരവധി ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടത്. അതേസമയം ഈ ഓപ്പറേഷനിൽ ഇറാന്റെ കൈവശമുള്ള എല്ലാത്തരം മിസൈലുകളും അവർ ഉപയോഗിച്ചിട്ടില്ലെന്ന് വിയാൽക്കോ വ്യക്തമാക്കി. ഇറാന്റെ കൈവശം ഏകദേശം മൂവായിരം ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. ഇതിൽ ഏകദേശം എണ്ണൂറ് മുതൽ ആയിരം വരെ മിസൈലുകൾക്ക് ഇസ്രായേലിലേക്ക് എത്താൻ കഴിയും. ഖൈബർ, ഇമാദ്, ഖദർ നൂറ്റി പത്ത് തുടങ്ങിയ മിസൈലുകളാണ് ഇസ്രായേലിനെതിരെ iran ഉപയോഗിച്ചത്. അഞ്ഞൂറ് കിലോഗ്രാം ഭാരമുള്ള ഖൈബർ മിസൈലിന് ആയിരത്തി നാനൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. എഴുന്നൂറ്റി അൻപത് കിലോഗ്രാം ഭാരമുള്ള ഇമാദിന്റെ ദൂരപരിധി രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ്. ഖദർ നൂറ്റി പത്തിന്റെ പരിധി ആയിരത്തി എണ്ണൂറ് രണ്ടായിരം കിലോമീറ്റർ വരെയാണ്. അറുന്നൂറ്റി അൻപത് മുതൽ ആയിരം കിലോഗ്രാം വരെയാണ് ഇതിന്റെ ഭാരം. ഇതിനു പുറമെ രണ്ടായിരം കിലോമീറ്റർ റേഞ്ചും എഴുന്നൂറ് കിലോഗ്രാം ഭാരവുമുള്ള ഷഹാബ് ത്രീ ബിയും ഉപയോഗിച്ചിരിക്കാമെന്ന് വിയാൽക്കോ വ്യക്തമാക്കി. രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയും ആയിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ഭാരവുമുള്ള സെജിൽ, രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയും ആയിരത്തി എണ്ണൂറ് കിലോഗ്രാം ഭാരവുമുള്ള ഗോറാം ഷഫർ എന്നീ നൂതന മിസൈലുകൾ iran ഉപയോഗിച്ചിട്ടില്ല. ഇവയെല്ലാം ഭാവിയിലുള്ള ഓപ്പറേഷനുകൾക്കായി കരുതി വെച്ചതാകാം. iran സൈന്യം മൂന്ന് പ്രധാന സൈനിക താവളങ്ങളാണ് ആക്രമിച്ചത്. ഹെർമോൺ, നെവാറ്റിം, റാമോൺ എന്നീ ബേസുകളാണ് ആക്രമിച്ചതെന്നും വിയാൽക്കോ കൂട്ടിച്ചേർത്തു. അതേസമയം നെവാറ്റിം എയർബേസിന് മാത്രമാണ് ചെറിയ കേടുപാട് സംഭവിച്ചതെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഹെർമോൺ ബേസിന് സമീപത്തെ റോഡ് തകർന്നെന്നും റാമോൺ ബേസിനെ ഒട്ടും ബാധിച്ചിട്ടില്ലെന്നുമാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ വാദം. അഞ്ച് ഇറാനിയൻ മിസൈലുകളാണ് നെവാറ്റിമിൽ പതിച്ചത്. യാത്രാ വിമാനം, റൺവേ, കെട്ടിടം എന്നിവയ്ക്ക് ആക്രമണത്തിൽ കേടുപാട് സംഭവിച്ചു. ഇവിടേക്ക് വന്ന ഒൻപത് മിസൈലുകളെയാണ് ഇസ്രായേലി വ്യോമവിരുദ്ധ സംവിധാനങ്ങൾ തകർത്തത്. റാമോൺ ബേസിന് സമീപത്തായി അഞ്ച് മിസൈലുകൾ പതിച്ചതായാണ് ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഡിമോണ ന്യൂക്ലിയർ റിയാക്ടറിലെ കെട്ടിടത്തിൽ ഒരു ആക്രമണവും സമീപത്ത് രണ്ട് ആക്രമണവും നടന്നതായി സാറ്റലൈറ്റ് ചിത്രങ്ങൾ വിശകലനം ചെയ്തപ്പോൾ മനസ്സിലായതായും വിയാൽക്കോ പറഞ്ഞു. ഗുണനിലവാരം കുറഞ്ഞ ഉപഗ്രഹ ചിത്രങ്ങളെ അടിസ്ഥാനമാക്കിയാണ് വിശകലനങ്ങൾ നടത്തിയത്. ഉയർന്ന ഗുണമേന്മയുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ ലഭിച്ചാൽ മാത്രമേ കൂടുതൽ നാശനഷ്ടങ്ങൾ നിർണ്ണയിക്കാൻ കഴിയൂ. ഇറാന്റെ എൺപത്തിനാല് ശതമാനം മിസൈലുകൾ മാത്രമേ ഇസ്രായേലിന് തടയാൻ സാധിച്ചത്.
Malayalivartha Plus. Like, share and subscribe.